അത് വന്നോട്ടെ. അത് CM അതിൻ്റെ ശരിയും ശാസ്ത്രീയവുമായ വിഷയങ്ങളാണ് അവിടെ അവതരിപ്പിച്ചത്. വളരെ യഥാർത്ഥത്തിൽ CM ഇന്നലത്തെ ആ പ്രസംഗം വളരെ ക്ലാസിക്കലായിട്ടുള്ള ഒരു പ്രസംഗമായിരുന്നു. വളരെ പ്രൗഢഗംഭീരമായിരുന്ന പ്രസംഗം. എന്താണ് ഗുരു ഉദ്ദേശിച്ച ശ്രീനാരായണ ധർമ്മം എന്ന് ശരിയായി, അത് സനാതന ഹിന്ദു ധർമ്മമല്ല, ചാതുർവർണ്യത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള വീക്ഷണത്തിലാണ് ഈ സനാതന ധർമ്മമായിട്ട് മുന്നോട്ട് വരുന്നത്. അത് അംഗീകരിക്കാനാവില്ല. അത് വ്യക്തമായി കാര്യകാരണ സഹിതം അദ്ദേഹം വിശദീകരിച്ചുകൊണ്ടായിരുന്നു ആ പ്രഭാഷണം. അത് കേട്ടവർക്കെല്ലാം അത് ഭയങ്കര സദസ്സിൽ കയ്യടിയായിരുന്നു CMൻ്റെ ആ വീക്ഷണം. ആ വീക്ഷണമല്ല, ശരിയായ ഒരു ദിശയിലാണ് ആ പ്രസംഗം വന്നത്. അല്ല, അവരങ്ങനെ ആക്കാൻ ശ്രമിക്കില്ലേ? ചരിത്രത്തെ തന്നെ വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നവർ ഇപ്പോൾ ഗുരുവിനെ വളച്ചൊടിക്കാൻ ശ്രമിക്കില്ലേ? ഗുരുവിനെക്കുറിച്ച്, ഗുരു ദർശനങ്ങളെക്കുറിച്ചും നന്നായി പഠിക്കുന്നവർക്ക് ഒരു കാലഘട്ടത്തിലും ഈ ചാതുർവർണ്യത്തിൽ അധിഷ്ഠിതമായ, അതുകൊണ്ടാണല്ലോ 1888 അരുവിപ്പുറത്തൊരു പ്രതിഷ്ഠ നടത്തി ജാതിഭേദം മതദ്വേഷം ഏതുമില്ല സർവരും സോദരത്തേന വാഴുന്ന മാതൃകാ സ്ഥാനമാണ് ഇതെന്ന് എഴുതിയപ്പോൾ വലിയ സവർണന്മാർ ഇരമ്പിയാർന്നില്ലേ ഈ അദ്ദേഹത്തിന് നേരെ, ഇത് നടത്താൻ നിങ്ങൾക്ക് എന്താ അവകാശം? അതല്ലേ ചാതുർവർണ്യത്തിൻ്റെ മറ്റൊരു രൂപം ഈ പ്രതിഷ്ഠ നടത്താൻ. അപ്പോൾ പറഞ്ഞില്ലേ, നാം നമ്മുടെ ശിവനെയാണ് പ്രതിഷ്ഠിച്ചത്. അത് റവല്യൂഷൻ അല്ലേ? നിങ്ങൾ അവിടെ കാണേണ്ട ഒരു കാര്യം, ഗുരുവിൻ്റെ ആ ദർശനത്തിൽ ജാതിഭേദം മതദ്വേഷം ഏതുമില്ല സർവരും സോദരത്തേന വാഴുന്ന ഈഴവാ സ്ഥാനമാണിതെന്ന് എഴുതിയാലും ആ കവിതയ്ക്ക് സന്ധിയോ സമാസമോ ഒന്നും തെറ്റില്ല. പക്ഷെ അദ്ദേഹം എഴുതിയത് മാതൃകാസ്ഥാനമാണിതെന്നാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ല സർവരും സോദരത്തേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. എത്ര ദീർഘവീക്ഷണത്തിലാണ് അത്. അപ്പം അങ്ങനെ ഒരു പ്രതിഷ്ഠ നടത്തിയപ്പോൾ അതിനെതിരെ ഇരമ്പിയാർത്ത് വന്നത് വയലാർ പറഞ്ഞതുപോലെ പുൽച്ചൂല് പോടാ പുൽച്ചൂല് പോലാ മുടിക്കെട്ട് തുള്ളിച്ച് ഗർജിച്ചു നാട്ടു പ്രമാണിമാരിങ്ങനെ എങ്ങനെയല്ലേ ഇരമ്പിയാർത്ത് വന്നത്? എന്തവകാശം ഈ പ്രതിഷ്ഠ നടത്താൻ? അപ്പോഴാണ് ഈ മറുപടി, നാം നമ്മുടെ ശിവനെയാണ് പ്രതിഷ്ഠിച്ചത്. ആ ഗുരുവിനെയാണ് വീണ്ടും കൊണ്ടുപോയി ഇതിൽ അകപ്പെടുത്തി വേണ്ടി ശ്രമിക്കുന്നത്.